റഷ്യയിൽ നടന്ന football ലോകകപ്പിനിടയ്ക്ക് കപ്പുയർത്തിയാൽ സാൻ നിക്കോളാസിലെ മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് കാൽനടയായി തന്റെ നാട്ടിൽ നിന്നും തീർത്ഥാടനം പോകുമെന്ന് നടത്തിയ വാഗ്ദാനം പാലിക്കുമെന്ന് argentina യുടെ football ഇതിഹാസം LIONAL MESSI പറഞ്ഞു. ഇ എസ് പി എൻ മാധ്യമത്തിന് കോപ്പ അമേരിക്ക ടൂർണമെന്റിന് മുന്നോടിയായി നൽകിയ അഭിമുഖത്തിലാണ് Messi ഈ വെളിപ്പെടുത്തൽ നടത്തിയത്. റഷ്യൻ വേൾഡ് കപ്പിൽ വിജയിക്കാൻ സാധിച്ചില്ലെങ്കിലും ഖത്തറിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന വേൾഡ് കപ്പിൽ argentina യാണ് ജേതാക്കളായത്. Messi യുടെ ജന്മനാട്ടിൽ നിന്നും ഇരുപത്തിനാല് മൈൽ ദൂരമാണ് സാൻ നിക്കോളാസിലെ മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിലേക്കുള്ളത്. അത് ബുദ്ധിമുട്ടേറിയ കാര്യമാണെങ്കിലും വാഗ്ദാനങ്ങൾ പാലിക്കാനുള്ളതാണെന്ന് argentina യുടെ സൂപ്പർ താരം അഭിമുഖത്തിൽ പറഞ്ഞു. തനിക്ക് ലോകകപ്പ് നേട്ടം തരാൻ ദൈവം തിരഞ്ഞെടുത്ത സമയം അതായിരുന്നുവെന്ന് Messi വിശദീകരിച്ചു. ഖത്തറിൽ നടന്ന ഫിഫ വേൾഡ് കപ്പ് ഫൈനലിൽ ഫ്രാൻസിനെതിരെ ഗോൾ നേടിയ ശേഷം Messi കുരിശടയാളം വരച്ചത് ശ്രദ്ധ നേടിയിരുന്നു. മത്സരശേഷം നൽകിയ അഭിമുഖത്തിലും കത്തോലിക്ക വിശ്വാസിയായ Messi ദൈവത്തിന് നന്ദി പറയാൻ മറന്നില്ല. International desk, Shekinah news.